السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മനുഷ്യർ പല നിറത്തിലുള്ള ആളുകളാണ്, അതുപോലെ തന്നെ പല സ്വഭാവക്കാരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇന്നല്ലാഹ ഖലഖ ആദമ മിൻ ഖബ്ലത്തിൻ ഖബ്ലഹാ മിൻ ജമീഇൽ അർളി. ഭൂമിയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള മണ്ണുകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ്, ആ മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഭൂമിയുടെ വിവിധ ഭാഗത്തുള്ള മണ്ണുകൾ നമുക്കറിയാം. വെളുത്ത നിറമുള്ള മണ്ണുകളുണ്ട്, കറുപ്പ് നിറമുള്ള മണ്ണുകളുണ്ട്, മഞ്ഞ നിറമുള്ള മണ്ണുണ്ട്, ചുവപ്പ് നിറമുള്ള മണ്ണുണ്ട്. ഇങ്ങനെ പല നിറത്തിലുള്ള മണ്ണുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ മണ്ണുകളെല്ലാം ഒരു ഒരുമിച്ച് കൂട്ടിയിട്ടാണ്, അതിൽ നിന്നാണ് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫജാ ബനു ആദമ അലാ ഖദ്രിൽ അർളി. അങ്ങനെ അള്ളാഹു താല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഭൂമിയുടെ വിവിധ ഭാഗത്തു നിന്നുള്ള പല നിറത്തിലുള്ള മണ്ണുകൾ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അപ്പോൾ ഏത് നിറത്തിലുള്ള മണ്ണാണോ കൂടുതൽ ഓരോ മനുഷ്യരിലും ഉള്ളതെങ്കിൽ ആ നിറത്തിലായിരിക്കും അയാളുടെ നിറമുണ്ടാവുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചുവപ്പ് നിറമുള്ള മണ്ണാണ് കൂടുതലായിട്ട് അയാളെ ഭാഗത്ത് അയാളെ അംശത്തിലുള്ളതെങ്കിൽ അയാളുടെ നിറം ചുവപ്പായിരിക്കും. വെള്ളയാണ് കൂടുതലെങ്കിൽ വെളുപ്പ് നിറത്തിലായിരിക്കും അദ്ദേഹം ഉണ്ടാവുക. കറുപ്പാണെങ്കിൽ കറുത്ത നിറത്തിലോടും. അതുപോലെ തന്നെ രണ്ടിൻ്റെയും ഇടയിലുള്ള അഥവാ ഇരുനിറം ഉള്ള എത്രയോ ആളുകൾ നമുക്ക് ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ രണ്ടെല്ലാ മണ്ണും കൂടി കൂടി കലർന്നിട്ട് ഇരു നിറത്തിലുള്ള മണ്ണ് ആ രൂപത്തിലേക്ക് ആ നിറത്തിലേക്ക് അവരായതാണ്. ഇങ്ങനെയാണ് അവരുടെ നിറം ഇങ്ങനെ വ്യത്യാസപ്പെടാൻ കാരണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ മണ്ണ് നല്ല ഒരത്ത മണ്ണുണ്ടാകും, നല്ല മിനുസമുള്ള മണ്ണ്, ഇങ്ങനെ പല രൂപത്തിലുള്ള മണ്ണുകളുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള സ്വഭാവവും അവരിൽ പ്രകടമാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ജാഅ മിൻകുമുൽ അഹ്മറു വൽ അബിയദു വൽ അസ്വദു വബൈന ദാലിക്. അവർ കൂട്ടത്തിൽ ചുവപ്പ് നിറമുള്ള ആളുകളുണ്ട്, വെളുത്ത നിറമുള്ള ആളുകളുണ്ട്, കറുപ്പ് നിറമുള്ള ആളുകളുണ്ട്, ഇര നിറ നിറത്തിലുള്ള ആളുകളുണ്ട്, മറ്റു പല നിറത്തിലുള്ള ആളുകളെയും കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വസ്സഹ്ലു, നല്ല മനസ്സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ആളുകളില്ലേ, അവരുടെ മണ്ണ് ആ രൂപത്തിലുള്ള മണ്ണായതുകൊണ്ടാണ്. വൽ ഹസനു, വലിയ ടെൻഷനും പ്രയാസവും പ്രതിസന്ധികളുമായി ജീവിക്കുന്ന ആളുകൾ, അവരുടെ മണ്ണ് ആ രൂപത്തിലുള്ള വരുത്ത മണ്ണായിരുന്നു, പ്രയാസകരമായ രൂപത്തിലുള്ള മണ്ണായിരിക്കാം, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ വൽ ഖബീസ്, ഏറ്റവും മോശപ്പെട്ട സ്വഭാവത്തിനോട് മകൾ നമുക്ക് കാണാൻ കഴിയും. ദുഷിച്ച പ്രവർത്തനങ്ങളുമായി ദുഷിച്ച ചിന്തകളുമായി നടക്കുന്ന ആളുകൾ അവരുടെ മണ്ണ് ആ രൂപത്തിലുള്ള മണ്ണായതുകൊണ്ടാണ്. ഒത്തയ്യിബു, നല്ല സ്വഭാവത്തോടുകൂടെ എല്ലാവരോടും സൽസ്വഭാവത്തോടുകൂടെ പുഞ്ചിരിയോടുകൂടെ വർത്തിക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ, അവരുടെ മണ്ണ് ആ രൂപത്തിലുള്ളതായതുകൊണ്ടാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഏതായാലും ഈയൊക്കെ ഈ രൂപത്തിൽ മണ്ണിൻ്റെ ഏത് രൂപത്തിലുള്ള മണ്ണാണോ അവരിൽ കൂടുതലായിട്ടുള്ളതെങ്കിൽ ആ രൂപത്തിലുള്ള സ്വഭാവവും ആ രൂപത്തിലുള്ള പെരുമാറ്റവും ആ രൂപത്തിലുള്ള ഇടപഴകലുകളെല്ലാം അവരിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തആല നമ്മയൊക്കെ സ്വൽസ്വഭാവികളിൽ നല്ലവരിൽ ചേർത്ത് പെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.